Majestic Jewellers.
നിയന്ത്രണം വിട്ട കാർ കടയിലേക്ക് ഇടിച്ചു കയറി കാർ യാത്രികർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചൊവ്വാഴ്ച പുലർച്ചെ തിരൂർ വിശ്വാസിന് സമീപമാണ് അപകടം നടന്നത്. തിരക്കേറിയ ഈ ഭാഗത്ത് ഈ സമയം ആളുകളും വാഹനങ്ങളും ഇല്ലാതിരുന്നതിനാൽ വലിയ ദുരന്തമാണ് വഴിമാറിയത്.
കോഴിക്കോട് ഭാഗത്തുനിന്നും അമിത വേഗതയിലെത്തിയ കാറാണ് അപകടത്തിൽപ്പെട്ടത്. വിശ്വാസിന് സമീപം പ്രവർത്തിക്കുന്ന ചിക്ക് ബ്രോസ്റ്റ് ഫാസ്റ്റ് ഫുഡ് കടയിലേക്ക് കാർ ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ കാർ യാത്രികർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കടയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഫർണിച്ചറുകളും ഉപകരണങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. തിരക്കേറിയ ഈ ഭാഗത്ത് അപകട സമയം മറ്റു വാഹനങ്ങളോ കാൽനടയാത്രക്കാരോ ഇല്ലാതിരുന്നതിനാൽ വലിയൊരു ദുരന്തമാണ് വഴിമാറിയത്.
രാവിലെ ഒരു 6:15-ഓട് കൂടിയിട്ടാണ് നമുക്ക് വിളി വരുന്നത്. സ്പോട്ടിൽ നമ്മൾ വന്ന് നോക്കി. അപ്പോൾ ആൾക്കാർക്കൊന്നും പരിക്കില്ല, അതിന് ദൈവാനുഗ്രഹം. പിന്നെ നമുക്ക് സ്ഥാപനത്തിന് കുറച്ച് നഷ്ടങ്ങളുണ്ട്. ഏകദേശം ഒരു 1.5 ലക്ഷം രൂപേൻ്റെ നഷ്ടം വരുന്നുണ്ട്. പിന്നെ ഷവായ മെഷീന്, ഷവർമ മെഷീന്, അങ്ങനത്തെ കുറച്ച് മെഷീനുകൾ എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈവനിങ് ആണല്ലോ, നമ്മൾ ഒരു 3 മണി മുതലാണല്ലോ സ്റ്റാർട്ടിങ് വരുന്നത്, 2 മണി 3 മണി. അതുകൊണ്ട് സ്റ്റാഫുകളൊന്നും ഇല്ലാത്തതുകൊണ്ടും അത് ബുദ്ധിമുട്ടൊന്നുമില്ല. പുലർച്ചെയായിരുന്നു, ഡ്രൈവർ ഉറങ്ങിയെന്നാണ് പറയുന്നത്.
ഇരിഞ്ഞാലക്കുട സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. കരിപ്പൂർ എയർപോർട്ടിൽ ആളെ ഇറക്കിയ ശേഷം മടങ്ങുന്നതിനിടെയാണ് അപകടമുണ്ടായത്.